വാറൻ ബഫറ്റിന്റെ ജീവിതം. ലോകപ്രശസ്ത നിക്ഷേപകനാണ് warrenbuffet. വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ച വ്യക്തിയല്ല വാറൻ. ഐതിഹാസിക നിക്ഷേപങ്ങൾ നടത്തി ലോകപ്രശസ്തനായി മാറിയ വ്യക്തിയാണ് warrenbuffet. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളും നിക്ഷേപ രീതികളും കാലാതിവർത്തിയാണ്. കേവലം 11-ാമത്തെ വയസ്സിൽ അദ്ദേഹം നിക്ഷേപയാത്ര ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾക്കായി കോടിക്കണക്കിന് ആളുകൾ കാതോർത്തിരിക്കുകയാണ്. 2024 ഏപ്രിൽ മാസത്തിലെ കണക്കുകൾ പ്രകാരം 132.4 ബില്യൺ ഡോളറുകളാണ് ബഫറ്റിന്റെ ആസ്തി. നിലവിൽ ലോക കോടീശ്വരന്മാരിൽ എട്ടാമതാണ് അദ്ദേഹത്തിന്റെ സ്ഥാനം. ഐതിഹാസിക നിക്ഷേപങ്ങൾ നടത്തി ലോകപ്രശസ്തനായി മാറിയ വ്യക്തിയാണ് warrenbuffet. ചെറിയ പ്രായത്തിൽ തന്നെ warrenbuffet ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം തന്റെ 11-ാം വയസ്സിലാണ് ആദ്യത്തെ ഓഹരി വാങ്ങിയത്. 13-ാമത്തെ വയസ്സിൽ സ്വന്തം നികുതി റിട്ടേൺ സ്വയം സമർപ്പിച്ചു. 15-ാമത്തെ വയസ്സിൽ പ്രതിമാസം $175 വരുമാനം കിട്ടാനായിട്ട് ന്യൂസ് പേപ്പർ ഡെലിവറി ചെയ്യുന്ന ഒരു കുട്ടിയായിരുന്നു ബഫറ്റ്. പരമ്പരാഗത വിദ്യാഭ്യാസത്തെക്കാൾ കൂടുതൽ ബിസിനസ് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. ചെറുപ്പത്തില് ഹാർവാർഡ് സർവകലാശാല അദ്ദേഹത്തിന് പ്രവേശനം നിഷേധിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഇന്നും പലർക്കും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. അമേരിക്കയിലെ ഒമാഹ പട്ടണം ജനങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു സ്ഥലമാണ്, ഒരു പ്രദേശമാണത്. ആ പ്രദേശത്തെ ഒരു 10 വയസ്സുകാരന്റെ പ്രതിജ്ഞ കേട്ട് ജനങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. ഭാവിയിൽ താൻ ലോകം അറിയപ്പെടുന്ന ഒരു ധനികനാകും, പണക്കാരനാവുമെന്നായിരുന്നു അവൻ എല്ലാവരോടും പറഞ്ഞിരുന്നത്. മാത്രല്ല, 30 വയസ്സാവുമ്പോഴേക്കും ഒരു കോടീശ്വരനാവുന്നും, ഇനിയിപ്പോ അഥവാ അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യും എന്നും ആ കുട്ടി പറഞ്ഞിരുന്നു. ഒറാക്കിൾ ഓഫ് ഒമാഹ എന്ന പേരിൽ അറിയപ്പെടുന്ന വാറൻ ബഫറ്റിന്റെ ചെറുപ്പകാലത്തെ വാക്കുകളാണ് ഇത്. അമേരിക്കയിലെ നെബ്രാസ്ക സ്റ്റേറ്റിൽ ഒമാഹ പട്ടണത്തിൽ 1930 ഓഗസ്റ്റ് 30-നാണ് warrenbuffet ജനിക്കുന്നത്. ബെർക്ഷയർ ഹാത്വേ എന്ന സ്ഥാപനത്തിന്റെ ചെയർമാൻ കൂടിയായ അദ്ദേഹത്തിന് ഇപ്പോൾ 93 വയസ്സുണ്ട്. ഓഹരി വിപണികൾ കൂപ്പുകുത്തിയതടക്കം അമേരിക്ക കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലഘട്ടത്തിലാണ് അദ്ദേഹം ജനിച്ചത്. വാറൻ ബഫറ്റിന്റെ പിതാവ് ഒരു സ്റ്റോക്ക് മാർക്കറ്റ് ബ്രോക്കർ കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രതിസന്ധി വാറൻ ബഫറ്റിന്റെ കുടുംബത്തെ സാരായിട്ട് ബാധിച്ചു.
ചെറുപ്പകാലത്ത് തന്നെ പുസ്തകങ്ങൾ വായിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കുട്ടിയായിരുന്നു വാറൻ. മാത്തമാറ്റിക്സിനോട് ഭയങ്കര താല്പര്യവും ഉണ്ടായിരുന്നു, വളരെ ഇഷ്ടമായിരുന്നു മാത്തമാറ്റിക്സ്. അങ്ങനെ തൻ്റെ പിതാവിൻ്റെ ഓഫീസിൽ ചെന്ന് സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട മുഴുവൻ പുസ്തകങ്ങളും warrenbuffet വായിച്ചിട്ടുണ്ട്. കൂടാതെ ലൈബ്രറിയിൽ പോയിരുന്നിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുറേയധികം പുസ്തകങ്ങൾ വായിക്കാറുമുണ്ട്. അങ്ങനെ 11-ാമത്തെ വയസ്സിൽ ആ ബാലൻ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. 1000 Ways to Make $1000 എന്ന പുസ്തകം ആ സമയത്താണ് അദ്ദേഹം വായിക്കാനിടയായത്. അതോടെ പണം ഉണ്ടാക്കാനുള്ള കുറേ ആശയങ്ങൾ ബഫറ്റിനെ സ്വാധീനിച്ചു. അതിൽ പലതും നടപ്പാക്കാൻ ശ്രമിച്ചു എന്നതാണ് ബഫറ്റിനെ വ്യത്യസ്തനാക്കുന്നത്. അങ്ങനെ Warren Buffett Coca Cola, chewing gum, news paper ഇവയൊക്കെ കൊണ്ട് നടന്ന് വിൽപ്പന നടത്താൻ തുടങ്ങി. 14-ാമത്തെ വയസ്സിൽ തൻ്റെ സുഹൃത്തിനോടൊപ്പം ചേർന്ന് വേറൊരു നൂതനമായ ബിസിനസ്സിലേക്ക് ബഫറ്റ് ഇറങ്ങിത്തിരിച്ചു. ബാർബർ ഷോപ്പുകളിൽ പിൻബോൾ മെഷീൻ വെക്കുകയും കളിക്കുന്നവരിൽ നിന്ന് ചെറിയൊരു ഫീസ് ഈടാക്കുകയും ചെയ്തു. അത് വലിയ വിജയമായിട്ട് മാറി. പിന്നീട് മറ്റു 2 ബാർബർ ഷോപ്പുകളിൽ കൂടി ഈ മെഷീൻ സ്ഥാപിച്ചു. ഒരു വർഷത്തിന് ശേഷം $1200 ആ ബിസിനസ് ആ കൗമാരക്കാരൻ വിൽപ്പന നടത്തി. ആ പണം ഉപയോഗിച്ച് തൻ്റെ നാട്ടിൽ 40 ഏക്കർ വരുന്നൊരു ഫാം ഹൗസ് സ്വന്താക്കി. കോളേജ് വിദ്യാഭ്യാസത്തിലേക്ക് കടക്കാൻ ബഫറ്റിന് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ പിതാവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി 17-ാമത്തെ വയസ്സിൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ അണ്ടർ ഗ്രാജുവേഷൻ ചെയ്യാൻ തയ്യാറായി. അണ്ടർ ഗ്രാജുവേഷൻ പൂർത്തിയാക്കി കോളേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബഫറ്റിൻ്റെ സമ്പാദ്യം $9,800 ആയിരുന്നു. അന്നത്തെ കാലത്ത് അത് വലിയ ഒരു സംഖ്യയായിരുന്നു. പിന്നീട് തുടർ പഠനം കൊളംബിയ യൂണിവേഴ്സിറ്റിയിലായിരുന്നു. സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടിയ ബഫറ്റ് ബെഞ്ചമിൻ ഗ്രഹാം എന്ന പ്രശസ്ത നിക്ഷേപകന്റെ കീഴിൽ പഠനം തുടർന്നു. 1965-ൽ warrenbuffet ഒരു പഴയ ടെക്സ്റ്റൈൽ കമ്പനിയായ ബെർക്ക്ഷയർ ഹാത്വേയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. തൻ്റെ മൂല്യ നിക്ഷേപം എന്ന തത്വമനുസരിച്ച് അദ്ദേഹം ആ കമ്പനിയെ ഒരു ഹോൾഡിംഗ് കമ്പനിയാക്കി മാറ്റുകയും കാലക്രമേണ മറ്റ് വിജയകരമായ കമ്പനികളിൽ നിക്ഷേപം നടത്തുകയും ചെയ്തു. കൊക്കക്കോള, അമേരിക്കൻ എക്സ്പ്രസ്, ഗീക്കോ തുടങ്ങി നിരവധി കമ്പനികൾ ഇന്ന് ബെർക്ക്ഷയറിന്റെ കുടക്കീഴിലാണ്.
കോടീശ്വരനാണെങ്കിലും ബഫറ്റ് ലളിതമായ ജീവിതമാണ് നയിക്കുന്നത്. അദ്ദേഹം ഇപ്പോഴും 1958-ൽ വാങ്ങിയ ഒമാഹയിലെ അതേ വീട്ടിലാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭക്ഷണശീലങ്ങളും വളരെ ലളിതമാണ്. തന്റെ ഭൂരിഭാഗം സമ്പത്തും അദ്ദേഹം ലോകത്തിന് നൽകും എന്ന് പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. warrenbuffet തന്റെ നിക്ഷേപ തന്ത്രങ്ങൾ പരസ്യമായി പങ്കുവയ്ക്കുകയും നിരവധി പുസ്തകങ്ങൾ രചിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാർഷിക കത്തുകൾ നിക്ഷേപകർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള നിക്ഷേപകർക്ക് പ്രചോദനമായി തുടരുന്ന warrenbuffet തന്റെ ലളിത ജീവിതത്തിലൂടെയും നിക്ഷേപ തത്വങ്ങളിലൂടെയും എക്കാലത്തെയും മികച്ച നിക്ഷേപകരിൽ ഒരാളായി അറിയപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ ജീവിതകഥ നമുക്ക് നൽകുന്ന പാഠങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ചെറുപ്പത്തിൽ തന്നെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ വെക്കുകയും അവ നേടിയെടുക്കാൻ പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹത്തിന്റെ കഥ ഊന്നിപ്പറയുന്നു. ഔപചാരിക വിദ്യാഭ്യാസത്തിനപ്പുറം സ്വയം പഠനത്തിലൂടെയും വായനയിലൂടെയും അറിവ് നേടുന്നതിന്റെ പ്രാധാന്യം അദ്ദേഹത്തിന്റെ കഥ നമുക്ക് വ്യക്തമാക്കി തരുന്നു. ബിസിനസ് അവസരങ്ങൾ തിരിച്ചറിയാനും അവ പ്രയോജനപ്പെടുത്താനുമുള്ള കഴിവ് വാറൻ ബഫറ്റിന്റെ വിജയത്തിന് നിർണായകമായിരുന്നു. ദീർഘകാലത്തേക്ക് മൂല്യമുള്ള കമ്പനികളിൽ നിക്ഷേപിക്കുന്നതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നി പറയുന്നു. ലളിതമായ ജീവിതം നയിക്കുന്നതിലൂടെയും ഭൗതിക സമ്പത്തിനേക്കാൾ മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതിലൂടെയും സംതൃപ്തി നേടാൻ സാധിക്കും എന്ന് അദ്ദേഹം കാണിച്ചു തരുന്നുണ്ട്. വാറൻ ബഫറ്റിന്റെ വിജയത്തിന് പിന്നിലെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറുപ്പം മുതലുള്ള സാമ്പത്തിക ബോധം. ബഫറ്റ് ചെറുപ്പം മുതൽ പണത്തെക്കുറിച്ചും നിക്ഷേപത്തെക്കുറിച്ചും ആഴത്തിൽ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. 11-ാമത്തെ വയസ്സിൽ തന്നെ ഓഹരി വിപണിയിൽ നിക്ഷേപം തുടങ്ങിയത് തന്നെ ഇതിനൊരു ഉദാഹരണമാണ്. പിന്നെ വായനയുടെ പ്രാധാന്യം. ബഫറ്റ് ഒരു അശ്രാന്ത വായനക്കാരനായിരുന്നു. സാമ്പത്തികം, ബിസിനസ് ഈ മേഖലകളിലൊക്കെയുള്ള പുസ്തകങ്ങൾ അദ്ദേഹം വളരെ ആഴത്തിൽ തന്നെ പഠിച്ചു. പിന്നത്തെ പ്രായോഗിക പഠനം. ബഫറ്റ് താൻ പഠിച്ച കാര്യങ്ങൾ പ്രായോഗികമായി പരീക്ഷിക്കാൻ മടിക്കാത്ത ആളായിരുന്നു. പിൻബോൾ മെഷീൻ ബിസിനസ് ഇതിനുദാഹരണമാണ്. ദീർഘകാലത്തേക്കുള്ള കാഴ്ചപ്പാട്. ബഫറ്റ് ഒരു നിക്ഷേപകൻ എന്ന നിലയിൽ ദീർഘകാലത്തേക്കുള്ള കാഴ്ചപ്പാട് സ്വീകരിച്ചു. താൻ നിക്ഷേപിക്കുന്ന കമ്പനികളുടെ അടിസ്ഥാന മൂല്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുകയും അവയുടെ ദീർഘകാല വളർച്ചാ സാധ്യതകളെക്കുറിച്ച് ആശങ്കപ്പെടുകയും ചെയ്തു. ലളിതമായ ജീവിതം.
ബഫറ്റ് ഒരു കോടീശ്വരനാണെങ്കിലും ലളിതമായ ജീവിതമാണ് നയിച്ചിരുന്നത്. ഇത് അദ്ദേഹത്തിന് തന്റെ ലക്ഷ്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിച്ചു. സാമൂഹ്യ സേവനം. ബഫറ്റ് തന്റെ ഭൂരിഭാഗം സമ്പത്തും സമൂഹത്തിന് നൽകും എന്ന് പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. നമുക്ക് പഠിക്കാവുന്ന പാഠങ്ങൾ: ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുകയും അവ നേടിയെടുക്കാൻ പ്രവർത്തിക്കുകയും ചെയ്യുക. ബഫറ്റ് ചെറുപ്പം മുതൽ തന്റെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നിശ്ചയിച്ചിരുന്നു. നമ്മളും അതുപോലെ ചെയ്യണം. വായനയുടെ ശീലം വളർത്തിയെടുക്കുക. പുസ്തകങ്ങളിലൂടെ അറിവ് നേടുന്നത് വളരെ പ്രധാനമാണ്. പ്രായോഗികമായിട്ട് പഠിക്കുക. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ പ്രായോഗികമായി പരീക്ഷിക്കാൻ ശ്രമിക്കുക. ദീർഘകാലത്തേക്കുള്ള കാഴ്ചപ്പാട് സ്വീകരിക്കുക. താൽക്കാലിക ലാഭത്തേക്കാൾ ദീർഘകാലത്തേക്കുള്ള മൂല്യത്തെക്കുറിച്ച് ചിന്തിക്കുക. ലളിതമായ ജീവിതം നയിക്കുക. ഭൗതിക സമ്പത്തിനേക്കാൾ മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകുക. സമൂഹത്തിന് സംഭാവന ചെയ്യുക. താങ്കളുടെ കഴിവുകളും സമ്പത്തും ഉപയോഗിച്ച് സമൂഹത്തിന് എന്തെങ്കിലും നൽകാൻ ശ്രമിക്കുക. warrenbuffet ഒരു മികച്ച നിക്ഷേപകനും ബിസിനസ്മാനുമായിരുന്നു എന്നതിൽ സംശയമില്ല. സമയം പാഴാക്കാതെ ചെറിയ പ്രായത്തിൽ തന്നെ നിക്ഷേപം ആരംഭിക്കണം എന്ന് വാറൻ ബഫറ്റിന്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നു. ഇതിന് തെളിവാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. താൻ 11-ാം വയസ്സിലാണ് ആദ്യമായി നിക്ഷേപം നടത്തിയത്. അതുവരെ സ്വന്തം ജീവിതം പാഴാക്കി കളയുകയായിരുന്നു എന്നാണ് warrenbuffet സ്വയം വിലയിരുത്തുന്നത്. ഇപ്പോഴും പഴയ വീട്ടിൽ താമസിക്കുന്ന, പഴയ കാറിൽ സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്ന വേറിട്ട ഒരു വ്യക്തിത്വമാണ് warrenbuffet. അദ്ദേഹത്തിന്റെ ജീവിതം നമുക്ക് എല്ലാ മേഖലയിലും ഒരു പ്രചോദനമാണ്.